കണ്ടിട്ടല്ലേ എനിക്ക് തോന്നുന്നത്.
ഒറ്റ വെട്ട രണ്ട് മുറി നമ്മൾ ആരംഭിക്കുന്നു. വെട്ടൊന്ന്,
മുറി രണ്ട്. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നടി ഖുശ്ബുവിന്റെ വാവിട്ട വാക്ക് പ്രചാരണ ആയുധമാക്കുകയാണ് ഡി എം കെ. കോൺഗ്രസ് നേതാവിന്റെ ചിത്രം പതിച്ച സി പി എം സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ, എങ്ങുമെത്താത്ത എൻ ഡി എ ചർച്ചകൾ, പിടികൊടുക്കാതെ വിജയകാന്തിന്റെ ഡി എം ഡി കെ, ഇനിയും സ്ഥാനാർത്ഥി ചിത്രം തെളിയാത്ത തമിഴകത്ത്. പക്ഷേ സിനിമാറ്റിക്കാണ് ഗ്രൗണ്ടിലെ കാര്യങ്ങൾ.
അരസിയൽ ഗലാട്ടൈ.
മധുര സീറ്റിൽ മത്സരിക്കുന്ന സി പി I M സ്ഥാനാർത്ഥി സു വെങ്കടേശന്റെ പോസ്റ്ററാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി ചർച്ചാ വിഷയം. ഒരു സി പി എം സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചിത്രമുണ്ടാക്കുന്ന ചർച്ച അത്ര ചെറുതാവില്ല. സിറ്റിംഗ് എം പിയാണ് സു വെങ്കടേശൻ. കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും പോസ്റ്ററെത്തി. ചെറുതായെങ്കിലും ചില സംസ്ഥാന ഇന്ത്യ മുന്നണി നേതാക്കളുടെ തലകൾ പോസ്റ്ററിലുണ്ട്. ദേശീയ ബദലായി ഉയർത്തിയ പിണറായി വിജയന്റെ പടം ഇതിൽ കാണുന്നുണ്ടോ എന്നതാണ് ട്രോളന്മാരുടെ ചോദ്യം. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയില്ല, മറ്റു താത്വികാചാര്യന്മാർ ആരുമില്ല. സ്ഥാനാർത്ഥിയേക്കാൾ വലിപ്പമുണ്ട് സ്റ്റാലിനും രാഹുൽ ഗാന്ധിക്കും. ഖുഷ്ബുവിന്റെ സിനിമാ സ്റ്റൈൽ പ്രസംഗത്തിലെ പഞ്ച് ഡയലോഗ് തലതിരിഞ്ഞു പോയത് ബി ജെ പി ക്യാമ്പിന് വിനയായി. സ്ത്രീകൾക്ക് മാസം തോറും ആയിരം രൂപ ഭിക്ഷ കൊടുത്താൽ വോട്ട് കിട്ടുമെന്നാണോ ഡി എം കെയുടെ വിചാരം?
முதலமைச்சர் அவர்கள் என்ன பதில் கொடுக்க போறாரு? இன்னைக்கு தாய்மார்களுக்கு ஆயிரம் ரூபாய் கொடுத்தா, பிச்சை போட்டா நீங்க வந்து அவங்க வாக்களிப்பிடுவாங்களா உங்களுக்கு? ஏன் நீங்க டாஸ்மாக் மூடுங்களேன்.
ഭിക്ഷ എന്ന പ്രയോഗത്തിലൂടെ ബി ജെ പിക്ക് സ്ത്രീകളോടുള്ള മനോഭാവമാണ് പുറത്തു വന്നതെന്ന് ഡി എം കെ പ്രചാരണം നല്ലതുപോലെ കത്തിക്കയറുന്നുണ്ട്. മുന്നണി വിപുലീകരിക്കാനുള്ള ചർച്ചകൾ എങ്ങുമെത്താതെ നിൽക്കുമ്പോഴാണ് ഖുഷ്ബുവിന്റെ പ്രസംഗം ബോക്സ് ഓഫീസിൽ പൊളിഞ്ഞത്. അണ്ണാ ഡി എം കെ ഗ്രൂപ്പുകൾ ഒ പി എസും ഇ പി എസും തമ്മിലുള്ള രണ്ടില ചിഹ്ന തർക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലെത്തി. തനിക്ക് രണ്ടില കിട്ടിയില്ലെങ്കിൽ ആർക്കും കൊടുക്കരുതെന്ന വാദമാണ് ഒ പനീർസെൽവം മുന്നോട്ട് വയ്ക്കുന്നത്. പണ്ട് എം ജി ആറിന്റെ മരണശേഷം ജാനകി രാമചന്ദ്രനും ജെ ജയലളിതയും ഇതുപോലൊരു തർക്കത്തിലൂടെ അണ്ണാ ഡി എം കെയെ രണ്ടായി പിളർത്തി. ചിഹ്നത്തിനായി രണ്ടു പക്ഷവും വാദിച്ചു. ആർക്കും കിട്ടിയില്ല. ജയലളിതയ്ക്ക് കിട്ടിയത് കൂവുഹിൻട്ര സേവൽ, അതായത് കൂകുന്ന കോഴി. ജാനകി രാമചന്ദ്രന് കിട്ടിയത് ജോഡിപ്പുറ, അതായത് ഇണപ്രാവുകൾ. അന്ന് നേട്ടം കോഴിക്കായിരുന്നു, പക്ഷേ ഭരണം കിട്ടിയില്ല. അന്ന് എം ജി ആർ മരിച്ചപ്പോൾ തുടങ്ങിയതാണ് അടി. ചിഹ്നവും മരവിപ്പിച്ചു. ഇപ്പോൾ കഥ ആവർത്തിക്കുന്നു. മരിച്ചത് ജയലളിത എന്നത് മാത്രമാണ് വ്യത്യാസം. സ്ഥാനാർത്ഥികളുടെ പട്ടിക പൂർണ്ണമായും വന്നില്ലെങ്കിലും നിലവിലെ സ്ഥിതി ഏതാണ്ട് പ്രവചിക്കാൻ കഴിയുന്നത് തന്നെയാണ്. പക്ഷേ എങ്ങും ചേരാതെ നിൽക്കുന്ന രണ്ട് പ്രബല പാർട്ടികൾക്കാണ് ചെറിയ മാറ്റമെങ്കിലും ഉണ്ടാക്കാൻ ശക്തിയുള്ളത്. അത് വിജയകാന്ത് സ്ഥാപിച്ച ഡി എം ഡി കെയും ഡോക്ടർ രാംദോസിന്റെ പാട്ടാളി മക്കൾ കക്ഷിയുമാണ്. ഡി എം കെ മുന്നണി ചർച്ചകൾ അവസാനിപ്പിച്ച് മുഴുവൻ സീറ്റിലും സ്ഥാനാർത്ഥികളെ നോക്കിത്തുടങ്ങി. അഭിമുഖ പരീക്ഷ ഉണ്ടാകുമെന്ന് നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്.
നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതിനിടയിലാണ് ഒരു പ്രധാനപ്പെട്ട സഖ്യ നീക്കം തമിഴ്നാട്ടിൽ ഉണ്ടായത്.
ഇരിക്കുന്നതിനിടയിൽ പട്ടാളി മക്കൾ കക്ഷി
അവിടെ പട്ടാളി മക്കൾ കക്ഷി പി എം കെ, ആ സഖ്യം എൻ ഡി എക്കൊപ്പം, എൻ ഡി എ സഖ്യത്തിലായിരിക്കും അവരുണ്ടാവുക. ദിവസങ്ങൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷം തീരുമാനമെടുത്തു. ഏഴ് ലോക്സഭാ സീറ്റുകളും ഒരു രാജ്യസഭാ സീറ്റും നൽകും എന്നാണ് പുറത്തു വരുന്ന വിവരം. നാളെ ഒരുപക്ഷെ പ്രധാനമന്ത്രിയുമായി ഈ അൻപുമണി, ഡോക്ടർ അൻപുമണി രാംദോസ്, ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹം ഡോക്ടർ രാംദോസ് ആണ് അതിന്റെ തലവൻ, മകൻ അൻപുമണി രാംദോസ് അദ്ദേഹമാണെന്ന് തോന്നുന്നു അതിന്റെ ചെയർമാൻ അല്ലേ.
അധ്യക്ഷനാണോ അധ്യക്ഷനല്ലേ? അല്ല, എസ് രാംദാസ് സ്ഥാപകൻ, അൻപുടിരാജ് മകൻ, അധ്യക്ഷൻ അദ്ദേഹമല്ലേ? അല്ല തോന്നുന്നു. യെസ്.
അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ടേക്കുമെന്ന് വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെ
എന്തായാലും വണ്ണിയാർ സമുദായത്തിനുണ്ടല്ലോ വലിയ സ്വാധീനമുള്ള ഒരു തമിഴ്നാട്ടിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കക്ഷിയാണെന്ന് പറയാം.
അതെ, കൊങ്കുനാട്ടിലെ ഒരു ബി ജെ പി ഒരു ലക്ഷ്യം വയ്ക്കുന്ന കൊങ്കുനാട്ടിൽ സ്വാധീനമുണ്ട് അപ്പം എന്ന് പറയാവുന്നതാണ്.
തമിഴ്നാട്ടിലെ ഒരു മൂന്നാമത്തെ വലിയ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വേണമെങ്കിൽ പി എം കെ പറയാവുന്ന കക്ഷിയാണ്. പക്ഷേ
പക്ഷേ ഒരു ഒരു കാര്യമുള്ള ഹാഷ്മി, അതിനു മുമ്പ് നമ്മളുടെ അരസ്യൽ ഗലാട്ട റിപ്പോർട്ടിൽ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റർ ഉണ്ടായിരുന്നു. കേരളത്തിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതായത് അവിടുത്തെ സി പി എം സ്ഥാനാർത്ഥിയുടെ പടവും സ്റ്റാലിൻ്റെ പടവും, സ്റ്റാലിൻ രാഹുൽ ഗാന്ധിയും വലിയതും സ്ഥാനാർത്ഥി സി പി എം സ്ഥാനാർത്ഥി ചെറുതാണ്.
ചെറുതായിട്ട്
സീതാറാം യെച്ചൂരി ഇല്ല, പിണറായി വിജയൻ ഒന്നുമില്ല അവിടെ.
ഒന്നിരുന്നാ പറയുന്നത്.
അപ്പം ഇതൊക്കെ വേണോ അവിടെ വോട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ആവണം എന്നതാണോ അവിടുത്തെ കഥ?
നമ്മൾ ഇന്നലത്തെ ചർച്ചയ്ക്കകത്തും രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നുണ്ടായിരുന്നു, ബി ജെ പി പ്രതികൾ സ്ഥിരമായി പറയുന്നതാണ് നിങ്ങൾക്ക് ഇവിടെയാണല്ലോ തർക്കം, അവിടെ പ്രശ്നമില്ല എന്നു പറയാറുണ്ടായിരുന്നു.
അതെ അതെ, വാളയാറ് കഴിഞ്ഞാൽ ഇതല്ലല്ലോ നിങ്ങളുടെ സ്വഭാവം എന്നല്ലേ,
എന്തായാലും തമിഴകത്ത് അവിടെ സഖ്യ നീക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ ഡി എം കെ കട്ടയ്ക്ക് പറയുകയാണ്, ഞങ്ങൾക്ക് പോയ തവണ പോയ എന്താണ് ഒരൊറ്റ സീറ്റ് പോലും നഷ്ടപ്പെടാതെ ഇക്കുറി ഞങ്ങൾ മൊത്തം പിടിക്കും, ബി ജെ പി അവിടെ ആ വെള്ളം വെക്കണ്ട എന്ന് പറയുകയാണ്.
നിലം തൊടിയിക്കില്ല.
പക്ഷേ നരേന്ദ്രമോദി അടക്കം അവിടെ പലയാവർത്തി പോകുന്നു, രാമനാഥപുരത്ത് മത്സരിച്ചേക്കും എന്ന സൂചനകൾ ഇപ്പോഴും സജീവമായി തന്നെ നിൽക്കുകയാണ്.
ഇപ്പോ കോയമ്പത്തൂർ മോദിയുടെ റോഡ് ഷോ നടക്കുകയാണ് കോയമ്പത്തൂരിൽ ഇപ്പോൾ.
എന്തായാലും അരസ്യൽ ഗലാട്ട കടുക്കും തമിഴ്നാട്ടിൽ. അതെ അതെ.
അതെ.